Shri Vazhoor Soman പെട്ടെന്നാണ് നമ്മളിൽ നിന്ന് വേർപെട്ടത്. മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിശ്വസനീയമായൊരു വാർത്തയായിരുന്നു ഒരു യോഗത്തിന് ശേഷം അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും സരസനായ ഒരു നിയമസഭാ അംഗമായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹവുമായി അടുത്ത് എപ്പോഴും സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. നമ്മുടെ ഏത് അവസ്ഥയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സരസമായ സംഭാഷണം നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. വളരെ ദീർഘകാലം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് ഇടുക്കി പോലുള്ള ഒരു പിന്നോക്കമായ ഒരു ജില്ലയിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരാളാണ്. ഇടുക്കി ജില്ലയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ മുൻനിരയിൽ നിന്നിരുന്ന ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളായിട്ടാണ് അദ്ദേഹത്തെ നമ്മളെല്ലാവരും എപ്പോഴും കണക്കാക്കുന്നത്. ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിനിടയിൽ ക്രൂരമായ എഴുപതുകളിൽ ക്രൂരമായ ആക്രമണത്തിന് വിധേയനായി മരണത്തിന് അടുത്തെത്തിയ ഒരാളായിരുന്നു ശ്രീ വാഴൂർ സോമൻ. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചാണ് അദ്ദേഹം ആ ആക്രമണത്തിൽ നിന്ന്, ക്രൂരമായ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് വീണ്ടും രാഷ്ട്രീയ ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നത്. ശ്രദ്ധേയമായ വാക്കുകളിലൂടെ താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനതയുടെ താല്പര്യങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കണം എന്നുള്ള ആഗ്രഹം അദ്ദേഹം നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ അവകാശങ്ങൾക്കും അവരുടെ പ്രശ്നങ്ങൾക്കും വേണ്ടി എപ്പോഴും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത രാഷ്ട്രീയ നേതാവും നിയമസഭാ അംഗവുമായിരുന്നു ശ്രീ വാഴൂർ സോമൻ എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയും അദ്ദേഹത്തോടുള്ള ആദരവുകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു.